Teacheramma യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തുടക്കത്തിലെ വിഷ്ണു കൃഷ്ണചന്ദ്രൻ സാറിനെ കോൾ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. സരസ്വതിയുടെ മരുമകൻ വിഷ്ണു, ഞാൻ താങ്കളെ മുന്നേ പരിചയപ്പെട്ടിരുന്നു, മല്ലേപ്പടി സി ഐ ആണ് എന്ന് വിഷ്ണു പറയുമ്പോൾ എൻ്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് കൃഷ്ണചന്ദ്രൻ സാർ ചോദിക്കുന്നുണ്ട്. പോലീസിനൊരാളുടെ നമ്പർ കിട്ടാനാണോ സാർ പ്രയാസം? ഒരു കാര്യമറിയാനാണ് ഞാൻ താങ്കളെ വിളിച്ചത്. സരസ്വതി ടീച്ചറും സാറും ഒരേ സമയത്ത് കോവിൽപ്പെട്ടിയിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. നിങ്ങൾ എന്തിനാ അവിടെ അഡ്മിറ്റായെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഇത്രയും കിട്ടിയ പോലീസിന് അക്കാര്യം കൂടി കിട്ടാതിരിക്കില്ലല്ലോ എന്ന് സാറ് ചോദിക്കുമ്പോൾ ഞാൻ താങ്കളാടോ ചോദിച്ചത്, പറഞ്ഞോളൂന്ന് വിഷ്ണു. ടി ടി സിക്ക് എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു സരസ്വതി. അവരുടെ ടൂറിനിടയ്ക്ക് ഞാൻ സരസ്വതിയെ കന്യാകുമാരിയിൽ വെച്ച് കണ്ടിരുന്നു. ഞങ്ങൾ അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു സ്വാമിജി പറഞ്ഞിട്ടാ മണികെട്ടി എന്ന അമ്പലത്തിലേക്ക് പോയത്. ഒരു ജീപ്പിലായിരുന്നു യാത്ര. വഴിക്ക് വെച്ച് വലിയൊരു അപകടം സംഭവിച്ചു. അങ്ങനെയാ ഞാനും സരസ്വതിയും കോവിൽപ്പെട്ടിയിലെ ആശുപത്രിയിലെത്തിയത്. രണ്ടാളും അബോധാവസ്ഥയിലായിരുന്നു. എന്നെ കുടുംബക്കാർ വന്ന് നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ സരസ്വതി അവിടുന്ന് നാട്ടിലേക്ക് മടങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് സാറ് പറയുമ്പോൾ പിന്നെ സരസ്വതി അന്വേഷിച്ച് വന്നപ്പോഴാണല്ലേ നമ്മൾ തമ്മിൽ കാണുന്നതെന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. അത് എന്ന് സാറ് പറയുമ്പോൾ സാറ് പറഞ്ഞൊരു ആക്സിഡന്റ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് വിഷ്ണു പറയുമ്പോൾ ഉണ്ട് സാർ, അത് സംഭവിച്ചതാണ്. സംശയമുണ്ടെങ്കിൽ സരസ്വതിയോട് ചോദിക്കാലോ എന്ന് കൃഷ്ണചന്ദ്രൻ സാർ പറയുമ്പോൾ അതിനെ സരസ്വതിയോട് എവിടെ പോയിട്ടാ ചോദിക്കുക എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല സാർ, ഇപ്പൊ എനിക്ക് സരസ്വതിയുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല എന്ന് സാറ് പറയുമ്പോൾ പോലീസ് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ഉത്തരം അറിയാൻ വേണ്ടിയാണെന്ന് ധരിക്കരുത് എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. സാർ, ഞാനിപ്പോ എൻ്റെ നാട്ടിൽ ഒതുങ്ങി ജീവിക്കുക, അത്യാവശ്യം ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട് എന്ന് സാറ് പറയുമ്പോൾ പക്ഷേ ഞാനന്ന് പറഞ്ഞു വിട്ടതിനു ശേഷവും സാർ ചിറയൂരിൽ വന്നില്ലേ? വന്നെന്ന് സാറ് പറയുമ്പോൾ എന്തിനാ വന്നതെന്ന് വിഷ്ണുവോ സരസ്വതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമോന്നറിയാൻ എന്ന് സാറ് പറയുമ്പോൾ എന്നിട്ട് കിട്ടിയോന്ന് വിഷ്ണു. ഇല്ലെന്ന് സാറ് പറയുമ്പോൾ അപ്പോ ഈ പരിപാടി ഇനി അങ്ങ് നിർത്തിക്കോണം, ഇനി സാർ ചിറയൂരിലേക്കുള്ള വണ്ടി പിടിക്കണ്ട എന്ന് വിഷ്ണു ദേഷ്യത്തോടെ പറയുമ്പോൾ സാറിന് എന്നോട് ഇങ്ങനെ സംസാരിക്കാനുള്ള യാതൊരു റൈറ്റുമില്ല. ഞാൻ എൻ്റെ മനസ്സിന്റെ ബോധ്യങ്ങളിലാണ് മുന്നോട്ട് പോകുന്നത്. അതിനെ ആർക്കും തടയാനാവില്ല. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാറിന് എന്നെ ചോദ്യം ചെയ്യാം, ശിക്ഷിക്കാം. അല്ലാതെ പോലീസ് മുറയിൽ ഭീഷണിപ്പെടുത്തലൊന്നും എൻ്റെ അടുത്ത് എടുക്കരുത് സാർ, പ്ലീസ് എന്ന് സാറ് പറയുമ്പോഴേക്കും വിഷ്ണു ദേഷ്യത്തോടെ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. വിഷ്ണു കോൾ വയ്ക്കുമ്പോഴേക്കും കൃഷ്ണചന്ദ്രൻ സാർ സരസ്വതിയെ വിളിച്ച് ഈ കാര്യം പറയുന്നുണ്ട്. സരസ്വതി, സരസ്വതിയുടെ മരുമകൻ വിഷ്ണു എന്നെ വിളിച്ചിരുന്നു എന്ന് സാറ് പറയുമ്പോൾ വിഷ്ണുവിനെങ്ങനെ സാറിന്റെ നമ്പർ കിട്ടിയെന്ന് teacheramma. ഞാനും അത് ചോദിച്ചു. പോലീസിനാണോ അതിനൊക്കെ പാട് എന്ന് വിഷ്ണുവും തിരിച്ചു ചോദിച്ചു. വിഷ്ണു നമ്മൾ രണ്ടാളും കോവിൽപ്പെട്ടിയിലെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അയാൾ അവിടെ പോയിരുന്നു എന്നാ എന്നോട് പറഞ്ഞതെന്ന് സാറ് പറയുമ്പോൾ പക്ഷേ സാർ, രാധയും മഹേഷുമൊന്നും സാറിന്റെ കാര്യം അന്വേഷിച്ചില്ല, അവരറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നെന്ന് teacheramma പറയുമ്പോൾ എന്നാ വിഷ്ണുവെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടില്ല എന്നാണ് വിഷ്ണു എന്നോട് പറഞ്ഞത് എന്ന് സാറ് പറയുമ്പോൾ teacheramma ഭീതിയോടെ ദൈവമേന്ന് വിളിക്കുമ്പോഴേക്കും സാറ് കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് വല്യമ്മയെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുന്ന വീണയെയും സന്തോഷിനെയുമാണ് കാണിക്കുന്നത്. വീണ തളർന്നിരിക്കുന്ന കുട്ടിച്ചൻ ചേട്ടന്റെ അടുത്ത് ചെന്ന് കുട്ടിച്ചൻ ചേട്ടാന്ന് വിളിക്കുമ്പോഴേക്കും മോളെ ഐ സിയുവിലോട്ട് മാറ്റി എന്ന് കുട്ടിച്ചൻ പറയുമ്പോൾ ലില്ലി മാമിയൊന്ന് വീണ കരഞ്ഞു തളർന്നിരിക്കുന്ന ലില്ലി മാമിയെ കാണിച്ചു കൊടുത്തോണ്ട് ശിവരാമേട്ടനെ കൊണ്ടുവന്നപ്പോ വേദനയെടുത്ത് പിടച്ചിലായിരുന്നു. വെച്ചോണ്ടിരുന്ന് കുറച്ച് കടുത്തു പോയി, കൊച്ചു ചെല്ല് എന്ന് പറഞ്ഞോണ്ട് കുട്ടിച്ച ചേട്ടൻ വീണയെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നുണ്ടേ. വീണ ടെൻഷനോടെ റെജിയുടെയും ലില്ലി മാമിയുടെയും അടുത്തേക്ക് എത്തുമ്പോ വീണയെ കണ്ട് റെജി എഴുന്നേൽക്കുമ്പോ റെജി ചേട്ടാ, എന്റെ വല്യമ്മയ്ക്ക് എന്താ പറ്റിയേ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. ഇൻഫെക്ഷൻ കൂടിപ്പോയോണ്ട് എന്തോ പിച്ചും പേയും പറയുന്ന മട്ടില്ല, അമ്മച്ചി പേടിച്ചു പോയി, അപ്പച്ചിയുടെ കാര്യങ്ങളാ പറയുന്നേ എന്ന് റെജി പറയുമ്പോ ഇന്ന് അമ്മയുടെ പിറന്നാളാണെന്ന് വീണ. അതാ പിറന്നാൾ പങ്കൊന്നും കൊടുത്തില്ലെന്ന് പറയുന്ന കേട്ടത്. ബോധമില്ലെങ്കിലും അപ്പച്ചന്റെ ഉള്ളിൽ ഇപ്പോഴും അതൊക്കെയുണ്ട്. അപ്പച്ചന്റെ ഉള്ളിൽ ഇപ്പോഴും നിറയെ അപ്പച്ചിയുടെ കാര്യങ്ങൾ തന്നെയാ എന്ന് റെജി പറയണ കേട്ട് വീണയ്ക്കും സങ്കടം വരുന്നുണ്ട്. അവളുടെ സങ്കടം കണ്ട് നീ അമ്മച്ചിയുടെ അടുത്തോട്ടിരിക്കുന്ന റെജിയും പറയുന്നുണ്ട്. വീണ ലില്ലി മാമിയുടെ അടുത്തോട്ടിരുന്നുണ്ട്. ലില്ലി മാമി കരയല്ലേന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. സന്തോഷ് അപ്പോഴേക്കും റെജിയോടായി ഞങ്ങളന്ന് ടൂറ് കഴിഞ്ഞു വരുമ്പോഴും വല്യമ്മയ്ക്ക് വയ്യാതിരിക്കുവാണെന്നും ഹോസ്പിറ്റലിൽ പോവാതെ നിർബന്ധം പിടിച്ചിരിക്കുകയാണെന്നും വീണയെന്ന് പറഞ്ഞായിരുന്നു എന്ന് സന്തോഷ് പറയുമ്പോൾ താനും എത്രയോ തവണ പറഞ്ഞതാണെന്നും കേട്ടില്ലെന്നും നേരത്തെ വന്നിരുന്നെങ്കിൽ ഇത്രയും മോശമാവില്ലായിരുന്നെന്നും റെജിയും പറയുന്നുണ്ട്. സാധാരണ പെയിനാണെന്ന് വിചാരിച്ചു കാണുമെന്ന് സന്തോഷ് പറയുമ്പോൾ കുറച്ച് ക്രിട്ടിക്കലാണെന്നാ ഡോക്ടർ പറഞ്ഞതെന്ന് റെജി. അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, വീണ കേട്ടാലും ഇപ്പൊ കരച്ചിൽ തുടങ്ങും. ഇതിനിടയിലെ ഒരു മൈനർ അറ്റാക്ക് വന്നെന്ന് റെജി പറയുമ്പോ കുഴപ്പമൊന്നും ഉണ്ടാവില്ല റെജി, നീ സമാധാനമായിട്ടിരിക്കെ, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് സന്തോഷ് റെജിയെ ആശ്വസിപ്പിക്കുന്നുണ്ടേ. പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുന്ന ലില്ലി മാമിയെയും വീണ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് വീണ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങി രാധയെ കോൾ ചെയ്യുന്നുണ്ട്. രാധ ഇവിടെ ഡൈനിങ് ടേബിളിലിരുന്ന് ലാപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കൂടെ തന്നെ മഹേഷും ഇരിപ്പുണ്ട്. വീണയുടെ കോൾ കണ്ട് എടുക്കണോടാന്ന് രാധ ചോദിക്കുമ്പോൾ എടുത്തോളാനായി മഹേഷും പറയുന്നുണ്ട്. രാധ കോൾ എടുക്കുമ്പോൾ ആ രാധേച്ചി വല്യമ്മയ്ക്ക് കൂടുതലായി, ഐ സിയുവിലേക്ക് മാറ്റിയിരിക്കുക, ഞാനും സന്തോഷേട്ടനും ഇപ്പൊ ഹോസ്പിറ്റലിലുണ്ട് എന്ന് വീണ പറയണ കേട്ട് ആരെങ്കിലും കയറി കണ്ടോന്ന് രാധ ചോദിക്കുന്നുണ്ട്. റെജി ചേട്ടനാ ഇപ്പൊ കയറുന്നത്, കൂടുതൽ പേരെയൊന്നും അകത്തേക്ക് കയറ്റില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ വിളിക്കും എന്ന് വീണ പറയുമ്പോ ലില്ലിമമ്മി കയറിയില്ലേന്ന് ചോദിക്കാനായി മഹേഷ് രാധയോടായി പറയുന്നുണ്ട്. ലില്ലിമമ്മി കയറിയില്ലേന്ന് രാധ ചോദിക്കുമ്പോ ലില്ലി മാമി കയറിയാലും കയറി കരയും എന്ന് വീണ പറയുമ്പോ നമ്മളൊന്നും വന്നാലും കയറി കാണാൻ പറ്റില്ലല്ലോ എന്ന് മഹേഷ് അവിടെ ഇരുന്ന് മെല്ലെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് നമ്മളൊന്നും വന്നാലും കയറി കാണാനൊക്കില്ലല്ലോ എന്ന് രാധ ചോദിക്കുമ്പോ ഇപ്പൊ ആരെയും കയറ്റില്ലെന്ന് വീണ ടെൻഷനോടെ പറയുന്നുണ്ട്. നീ വാർഡിലാക്കുമ്പോ വിളിച്ച് പറ കേട്ടോ എന്ന് രാധ പറയുമ്പോ അത് സമ്മതിച്ചോണ്ട് താൻ വിളിക്കാമെന്ന് പറഞ്ഞ് വീണ കോൾ വെക്കുന്നുണ്ടേ. വീണ കോൾ വെച്ച് കഴിയുമ്പോഴേക്കും രാധ മഹേഷിനോടായി പറയുന്നുണ്ട്, കുറെ ആളുകൾക്ക് ചില ഷോയുണ്ട്, ഐ സിയുവിന്റെ ഫ്രണ്ടിൽ പോയി ഇരിക്കുക എന്ന് രാധ പറയുമ്പോ അതെന്നേ, പിന്നെ ഇവളിവിടുന്ന് അന്വേഷിച്ചു പോയിന്ന് പത്താളെ അറിയിക്കണ്ടേ എന്ന് മഹേഷും. നീ ഇത് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് തന്റെ ലാബിൽ ഡിസൈൻ ചെയ്തു വെച്ച ഡ്രസ്സ് കാണിച്ചോണ്ട് മഹേഷിന്റെ അഭിപ്രായം തേടുന്നുണ്ട് രാധ. പിന്നീട് ടീച്ചറമ്മയുടെ ഭർത്താവ് മോഹൻ വിഷ്ണുവിനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. ഹലോ ഇൻസ്പെക്ടർ സാർ എന്ന് മോഹൻ വിളിക്കുമ്പോൾ താൻ ചൊറിയാണ്ട് കാര്യം എന്താണെന്ന് പറയെന്ന് വിഷ്ണു. അതെ, സരസ്വതി കിടന്ന ആശുപത്രി നീ കണ്ടുപിടിച്ചു എന്നുള്ളത് നിന്റെ വലിയ മിടുക്കായെന്നും നീ കാണണ്ട. എടാ, ഈ സൈബർ സെല്ലൊക്കെ ഉള്ളോണ്ട് ഏത് കൊച്ചു പിള്ളേർക്കും പറ്റുമത്. മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കാതിരിക്കുന്ന ഒരാളെ കണ്ടെത്തണമെങ്കിൽ അത്യാവശ്യം തലയ്ക്കകത്ത് ആൾതാമസവും ബുദ്ധിയൊക്കെ വേണം എന്റെ പൊന്ന് ഇൻസ്പെക്ടറെ. അതൊക്കെ പോട്ടെ, സരസ്വതി ഇപ്പോ എവിടെയുണ്ടെന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചോണ്ട് മോഹൻ കാര്യമായി എന്തൊക്കെയോ വിഷ്ണുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബുദ്ധിയുണ്ടെങ്കിൽ കണ്ടുപിടിക്കടാ, നീ വലിയ മിടുക്കനല്ലേ എന്ന് മോഹൻ പറയുമ്പോ നിങ്ങളിത് നിർത്തിക്കോ കേട്ടോ, എന്നെ ഇനി സഹായിക്കാനായി കൂടുതൽ മെനക്കെടണമെന്നില്ല, ഇനി വിളിച്ചാ നല്ല പണി നിങ്ങൾ വാങ്ങും എന്ന് വിഷ്ണു ഭീഷണിപ്പെടുത്തുമ്പോ അയ്യോ പോലീസേമാന്റെ ഭീഷണി കേട്ട് ശരിക്കും അങ്ങ് പേടിച്ചു പോയി കേട്ടോ എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് ഒന്ന് പോടാ അവിടുന്ന്. എടാ എടാ മോഹനോട് കളിക്കുമ്പോ കുറച്ച് പാകത വേണമെടാ മരു മോനെ എന്ന് മോഹൻ പറയുമ്പോഴേക്കും വിഷ്ണു ദേഷ്യത്തോടെ കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് വിഷ്ണുവും ജാവേദും കൂടി ഒരു ബീച്ച് സൈഡിൽ മീറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ജാവേദ് മോഹൻ ഇപ്പോ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. ഡിസ്കറേജ് ചെയ്യലും പരിഹാസവുമാണ് പ്രധാന ഉദ്ദേശം. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം പുള്ളി എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയുന്നു എന്നുള്ളതാണ് എന്ന് വിഷ്ണു പറയുമ്പോൾ സാറന്ന് അവിടെ പോയി കണ്ടതല്ലേ പുള്ളിയെ, അവിടെ ആ ബോർഡറിൽ ഇരുന്നിട്ട് ആള് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടെങ്കിൽ ആള് ചില്ലറക്കാരനല്ല സാർ എന്ന് ജാവേദ് പറയുമ്പോൾ നമ്മളും അത്ര ചില്ലറക്കാരൊന്നുമല്ലല്ലോ ജാവേദ്, നമ്മളൊന്നും അറിയാതെ കിടന്ന് കറങ്ങുന്നു എന്നാ ആളുടെ ധാരണ. ഇന്ന് വിളിച്ചപ്പോ പറയുവാണ് സരസ്വതി എവിടെയുണ്ടെന്ന് ചുണയുണ്ടേൽ കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് മനസ്സിൽ ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് വിഷ്ണു. പിന്നീട് വിഷ്ണു ടീച്ചർ അമ്മയുടെ വീടായ മാധവത്തിലെത്തുന്നതാണ് കാണിക്കുന്നത്. വണ്ടിയിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ വിഷ്ണുവിന്റെ നോട്ടം മുകളിലത്തെ റൂമിലേക്കാണേ. വിഷ്ണു തളത്തിലെത്തുമ്പോഴേക്കും അവിടെയുള്ള രാധയും മഹേഷും പേടിയോടെ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. വിഷ്ണു ചെന്ന് ഓരോ റൂമായി തുറന്നു നോക്കണ കണ്ട് തനിക്കൊന്നും അറിയില്ലെന്ന് രാധ മഹേഷിനോടായി പറയുന്നുണ്ട്. വിഷ്ണു വീണ്ടും തളത്തിലൂടെ നടക്കണ കണ്ട് എന്താ നോക്കുന്ന വിഷ്ണുവേട്ടാന്ന് രാധ പേടിയോടെ ചോദിക്കുന്നുണ്ട്. നിനക്കൊന്നും അറിയില്ല അല്ലേ?
എന്ന് വിഷ്ണു രാധയോടായി ചോദിക്കുമ്പോൾ അളിയ അളിയൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മഹേഷും ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് അളിയനെ പിടികിട്ടിയില്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു അവിടെല്ലാം തിരഞ്ഞു നടക്കുന്നുണ്ട്. ഇത് കണ്ട് ടെൻഷനോടെ രാധയും മഹേഷും പുറകെ ചെല്ലുമ്പോൾ എന്താ ഈ തപ്പുന്നെന്ന് മഹേഷും രാധയോടായി ചോദിക്കുന്നുണ്ടേ. നമ്മളോട് പറയാതെ എന്താ തപ്പുന്നെന്ന് പറ എന്ന് രാധ ചോദിക്കുമ്പോ തപ്പുന്നത് മൊട്ടു സൂചിയും പിന്നൊന്നുമല്ല, കൊണ്ടുവരുമ്പോ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് വിഷ്ണു വീണ്ടും തിരയാനായി പോകുമ്പോഴേക്കും എന്താ അമ്മയാണോ എന്ന് മഹേഷ് പേടിയോടെ രാധയോടായി ചോദിക്കുന്നുണ്ട്. അറിയില്ലെന്ന് രാധയും. വിഷ്ണു മുകളിലേക്കുള്ള സ്റ്റെപ്പിനടുത്ത് വന്ന് നിന്ന് രാധേ മുകളിലെ മുറിയിലേക്ക് നോക്കി ആ മുറിയുടെ താക്കോൽ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അത് സ്ഥിരം അടഞ്ഞു കിടക്കുന്ന മുറിയല്ലേ, താക്കോൽ എവിടെയാണെന്നൊക്കെ ആർക്കറിയാം എന്ന് രാധ പേടിയോടെ പറയുമ്പോ നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയേണ്ടതാണല്ലോ എന്ന് വിഷ്ണുവും. മഹേഷിന്റെ ഉണ്ടോ എന്ന് രാധ ചോദിക്കുമ്പോ തനിക്ക് അറിഞ്ഞൂടെന്ന് മഹേഷും. ഇപ്പൊ എന്താ ഇത്ര അത്യാവശ്യം എന്ന് രാധ ചോദിക്കുമ്പോ മര്യാദയ്ക്ക് പറയുന്ന കേക്ക്, പോയി താക്കോൽ എടുത്തോണ്ട് വാ എന്ന് വിഷ്ണു ഒച്ച വെച്ചോണ്ട് മുകളിലേക്ക് കയറാനായി തുടങ്ങുമ്പോഴേക്കും മിക്കവാറും അമ്മ ഇപ്പോ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരും, അന്നേരം ഉടലോടെ എന്നെ അങ്ങ് എടുത്തോണേ എന്ന് പ്രാർത്ഥിച്ചോണ്ട് താക്കോലെടുത്ത് കൊടുക്കണമെന്ന് മഹേഷ് രാധയോടായി ചോദിക്കുന്നുണ്ട്. വിഷ്ണുവേട്ടന്റെ മട്ട് മാറിയത് നീ കണ്ടില്ലേ, തനി പോലീസാ എന്ന് രാധ പറയുമ്പോ രേണുവെങ്ങാനും പുറത്തിറങ്ങോ എന്തോ എന്ന് മഹേഷ് പേടിയോടെ പറയുന്നുണ്ട്. വാതിലടച്ചിരിക്കല്ലേ, വ്ളോഗ് ചെയ്യാന്ന് തോന്നുന്നു എന്ന് രാധ പറയുമ്പോഴേക്കും അവളുടെ വ്ളോഗ് ഒരിക്കലും തീരാതിരിക്കട്ടെ എന്ന് മഹേഷ് പ്രാർത്ഥനയോടെ കൈകൂപ്പുന്നുണ്ട്. അപ്പോഴേക്കും വിഷ്ണു ഉച്ചത്തിൽ രാധയെ വിളിക്കുന്നുണ്ട്. രാധേ എന്തു നോക്കി നിൽക്കുവാ, പോയി താക്കോലെടുത്തോണ്ട് വാ എന്ന് ദേഷ്യത്തോടെ പറയുമ്പോ രാധ താക്കോലെടുത്തോണ്ട് വരുന്നുണ്ട്. രാധ താക്കോലും കൊണ്ട് വരുമ്പോ കൊടുക്കണമെന്ന് മഹേഷ് ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും വീണ്ടും രാധ എന്ന വിഷ്ണുവിന്റെ വിളി കേട്ട് രാധ ടെൻഷനോടെ കൊടുക്കാമെന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറി പോകുന്നുണ്ടേ. മഹേഷാണേൽ തനിക്കൊന്നും അറിഞ്ഞൂടെന്ന് പറഞ്ഞ് താഴെ തന്നെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. രാധ ചെന്ന് താക്കോൽ കൊടുക്കുമ്പോഴേക്കും വിഷ്ണു അത് വാങ്ങിച്ച് ഡോർ തുറക്കാനായി ശ്രമിക്കുമ്പോഴേക്കും മഹേഷാണേൽ ആകെ പേടിച്ച് ടെൻഷനോടെ താഴത്തെ സ്റ്റെപ്പിൽ തന്നെ തലയ്ക്ക് കൈയും കൊടുത്തിരിപ്പാണേ. വിഷ്ണു ഡോർ തുറന്ന് അകത്തേക്ക് കയറുമ്പോഴേക്കും ആ റൂമിൽ ആരുമുണ്ടായിരുന്നില്ല. ബെഡ് പോലുമില്ലാത്ത ഒരു വെറും കട്ടിലായിരുന്നു അവിടെ കിടന്നിരുന്നത്. റൂമിനകത്ത് ആൾ പെരുമാറ്റത്തിന്റെ ഒരു ലക്ഷണവുമില്ല. ഇത് കണ്ട് രാധ അമ്പരപ്പോടെ താഴെയിരിക്കുന്ന വിഷ്ണുവിനെ നോക്കി അവിടെ ഇല്ലെന്ന് തലകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. ഇത് കേട്ട് വിഷ്ണുവും ആശ്വാസത്തോടെ ഇരിക്കുമ്പോഴേക്കും ഈ കട്ടിലൊക്കെ എന്ന് രാധയോടായി വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്ന് നീന വന്നപ്പോ വീണയും കനിയും കൂടി പിടിച്ചിട്ടതാ എന്ന് രാധ പറയുമ്പോഴേക്കും ആശ്വാസത്തോടെ മഹേഷും ഓടിക്കയറി റൂമിലേക്ക് എത്തുന്നുണ്ടേ. വിഷ്ണു കട്ടിലിനടിയിലെല്ലാം തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അമ്മ അവിടുന്ന് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിൽ കുറച്ചധികം എനർജിയോടെ അളിയനിപ്പോ എന്താ തിരഞ്ഞെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്.
വൈകാതെ പറഞ്ഞു തരുന്നുണ്ടളിയ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ശരി എന്ന് മഹേഷും അതും പറഞ്ഞ് വിഷ്ണു താഴോട്ട് ഇറങ്ങി പോഴുമ്പോഴേക്കും മഹേഷ് ആശ്വാസത്തോടെ നെടുവീർപ്പിടുമ്പോഴേക്കും എടാ അമ്മ എവിടെയെന്ന് രാധ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അമ്മ ഇതെവിടെ പോയി എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി കട്ടിലിനടിയിലും അലമാരയിലും എല്ലാം തിരഞ്ഞു നോക്കുന്നുണ്ടേ. ഇതെവിടെ പോയി എന്ന് രാധ ചോദിക്കുമ്പോൾ മഹേഷും കൈ മലർത്തുന്നുണ്ട്. എന്തായാലും നമ്മൾ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് രാധ പറയുമ്പോഴേക്കും ഒരു കാര്യം ഞാൻ പറയാം, ആ യൂണിഫോം ഇട്ട അളിയൻ ചെറ്റയാ ചെറ്റ എന്ന് രാധയോടായി പറഞ്ഞുകൊണ്ട് മഹേഷ് താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് ടെൻഷൻ താങ്ങാൻ പറ്റാതെ രണ്ട് കൈകൊണ്ടും തല താങ്ങി പിടിച്ചോണ്ട് മുറ്റത്ത് നിൽക്കുന്ന മഹേഷിന്റെ അടുത്തേക്ക് രാധ എത്തുന്നുണ്ട്. തല പൊളിയുന്നു, എന്റെ ഉള്ള ജീവൻ അങ്ങ് പോയിരിക്കായിരുന്നു, അളിയൻ കണ്ടുപിടിച്ചെന്ന് തന്നെയാ ഞാൻ കരുതിയേ എന്ന് മഹേഷ് പറയുമ്പോ അതെ ഞാനും തെറിവിളി പ്രതീക്ഷിച്ച മുറിയിലേക്ക് കയറി ചെന്നത് എന്ന് രാധയും പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരിടത്തോട്ട് മാറ്റാതെ അമ്മ ഇതെവിടെ പോയി എന്ന് മഹേഷ് പറയുമ്പോ എന്തോ ആലോചിച്ചോണ്ട് എടാ അച്ഛൻ വന്നെങ്ങാനും പിടിച്ചോണ്ട് പോയി കാണുമോ എന്ന് രാധ പേടിയോടെ ചോദിക്കുമ്പോ എന്തിനെ, അങ്ങേരി ഈ ഭൂമിയുടെ അറ്റത്താ പൊറുതി, പാട്ടവയല് ഞാനും പോയതല്ലേ അവിടെ, അങ്ങേരവിടെ ഒതുങ്ങി മാറി ജീവിച്ചു പോവുക എന്ന് മഹേഷ് പറയുമ്പോ എടാ എങ്കിലിത് വീണയുടെ കളിയാ, നമ്മളോട് ടൂറിന്റെ സമയത്ത് പറഞ്ഞില്ലേ അവൾ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് എന്ന് രാധ പറയണ കേട്ട് ശരിയാ, അവൾ ഇവിടെ കിടന്ന് കുറച്ചു നാളായി ചുറ്റുന്നുണ്ട്, അവൾ എങ്ങോട്ടോ മാറ്റിയതാ എന്ന് മഹേഷും ഉറച്ചു പറയുമ്പോ എന്നാലും നമ്മൾ കാണാതെ അവൾ എങ്ങനെ അമ്മയെ റൂമിൽ നിന്ന് മാറ്റും എന്ന് രാധ ചോദിക്കുന്നുണ്ട്. എന്റെ രാധേച്ചി, നമ്മൾ ഇവിടെ ഉള്ളപ്പോഴല്ലേ അവളും കനിയും കൂടി അമ്മയെ രാത്രി മതില് ചാടിച്ച് ടൂറിന് പറഞ്ഞയച്ചത് എന്ന് മഹേഷ് ചോദിക്കുമ്പോ അതും നേരാ, അങ്ങനെ ആ പീറ്ററിനെ പേടിപ്പിച്ചോടിക്കുകയും ചെയ്തു, എനിക്ക് ഉറപ്പാ ഇത് അവരുടെ കളി തന്നെയാ, ഞാൻ എന്നാ അവളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് രാധ പറയുമ്പോ അവളെന്താ പറയാന്നറിയാലോ, അമ്മയെ മാറ്റിയത് അവളാണെന്ന് നമുക്ക് പിടികിട്ടിയെന്ന് ഉറപ്പിച്ച് അവളോട് സംസാരിച്ചാ മതി എന്ന് മഹേഷ് പറയുമ്പോഴേക്കും രാധ തന്റെ മൊബൈലെടുത്ത് വീണയെ വിളിക്കുന്നുണ്ടേ. ഐ സിയുവിന് മുന്നിൽ റജിയുടെയും ലില്ലി മാമിയുടെയും സന്തോഷേട്ടന്റെയും കൂടെ ഇരിക്കുന്ന വീണ രാധയുടെ കോൾ കണ്ട് അവിടെ എണീറ്റ് മാറി നിന്ന് കോൾ എടുക്കുമ്പോഴേക്കും നീ എവിടെ എന്ന് രാധയുടെ ചോദ്യം കേട്ട് താൻ ഹോസ്പിറ്റലിലാണെന്ന് വീണ പറയുന്നുണ്ട്. മഹേഷ് അപ്പോഴേക്കും രാധയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി. വീണേ, അമ്മയെ നീ എങ്ങോട്ടാ മാറ്റിയെന്ന് ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ആസി ഇത്താത്തയായ teacheramma കേശുവിനെയും കൂട്ടി ശിവരാമൻ ചേട്ടനെ കാണാൻ ഹോസ്പിറ്റലിലെത്തുന്ന വിശേഷങ്ങളുമായി നാളത്തെ എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.